PSC അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് അവാർഡുകൾ, അതായത് മത്സര പരീക്ഷകളിൽ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട അവാർഡുകൾ ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിച്ചെടുക്കാവേ. നാളെ എക്സാം എഴുതുന്ന ഫെബ്രുവരി 20, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അവർക്ക് വേണ്ടിയല്ല, നമ്മൾ preliminary exam എഴുതുന്ന എല്ലാവർക്കും കൂടെ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ എഴുത്തച്ഛൻ, വയലാർ അവാർഡ്, വള്ളത്തോൾ അവാർഡ്, പത്മവിഭൂഷൺ ഇത്രയും അവാർഡുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കോഡ് സഹിതം. പിന്നെ നോബൽ സമ്മാന ജേതാക്കൾ 19ഉം 2020ഉം ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ കേരള മിനിസ്റ്റേഴ്സ് എല്ലാം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് നോക്കാം. പത്മവിഭൂഷൺ പഠിച്ചിരുന്നു. പത്മഭൂഷൺ നേടിയ മലയാളികൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കണം. പത്മഭൂഷൺ നേടിയ മലയാളികൾ ആരൊക്കെയാണ്? 2020-ൽ പത്മഭൂഷൺ നേടിയ മലയാളികൾ 2020-ൽ നേടിയത് ആരൊക്കെയാ? എം മുംതാസ് അലിയും NR Madhava മേനോനും. എം മുംതാസ് അലിയും NR Madhava മേനോനും. എങ്കിൽ 2019 ഏതാ? 2019-ൽ പത്മഭൂഷൺ നേടിയ വ്യക്തികളാണ് മോഹൻലാലും നമ്പി നാരായണനും. അപ്പോൾ 2019-ൽ പത്മഭൂഷണാണ് മോഹൻലാൽ, നമ്പി നാരായണൻ. 2020 പത്മഭൂഷൺ നേടിയത് എം മുംതാസ് അലിയും NR Madhava മേനോനും. PDF ആക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. പഠിച്ചാൽ മതി, നമ്മൾ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് പത്മശ്രീയിലോട്ട് വരാം. പത്മശ്രീ നേടിയ മലയാളികൾ ഇമ്പോർട്ടൻ്റ് ആണ്. 2019-ല് പത്മശ്രീ നേടിയത് ആരൊക്കെയാ? 2019-ൽ പത്മശ്രീ നേടി KG Jayan, Muhammad, KK Muhammad, Swami Vishuddhananda. Swami Vishuddhananda. അപ്പം KG Jayan, KK Muhammad, Swami Vishuddhananda 2019-ൽ പത്മശ്രീ നേടിയ മലയാളികൾ. 2019-ൽ പത്മശ്രീ നേടിയ മലയാളികൾ KG Jayan, KK Muhammad, Swami Vishuddhananda. ഇനി 2020 ഇമ്പോർട്ടൻ്റ് ആണ്. 2020 പത്മശ്രീ നേടിയത് MK Kunjol, MK Kunjol. Kattunkal Subrahmanyam Manilal 2020 Padmashri. 2020 Padmashri Kattunkal Subrahmanya Manilal. ഇതൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പത്മശ്രീ നേടിയവരൊക്കെ PSC ചോദിക്കും കേട്ടോ, മലയാളികളെ.
പഠിച്ചു വെച്ചോണം. എൻ ചന്ദ്രശേഖരൻ നായർ മൂന്നാമത്തെ വ്യക്തിയാണ്. പത്മശ്രീ 2020-ൽ നേടിയത് MK Kunjol, Kattunkal Subrahmanya Manilal, N Chandrasekharan Nair, Moozhikkal Pankajakshi. ഇതിനൊരു കോഡ് ഞാൻ പറയട്ടെ. കുഞ്ഞുമണി ചന്ദ്രപങ്കജാക്ഷി 2020 പത്മശ്രീ കുഞ്ഞുമണി ചന്ദ്രപങ്കജാക്ഷി. ഒരു ചെറിയൊരു പാട്ട് പോലെ പഠിച്ചാൽ മതി. കുഞ്ഞുമണി ചന്ദ്രപങ്കജാക്ഷി 2020 പത്മശ്രീ. അപ്പം 2019 പത്മശ്രീ ആരൊക്കെയായിരുന്നു? KG Jayan, KK Muhammad, Swami Vishuddhananda. 2020 Padmashri ആർക്കൊക്കെയാ? Kunjumani Chandra Pankajakshi, KK Kunjol, Subrahmanyam, Kattunkal Subrahmanyam Manilal, അതാണ് മണി, കുഞ്ഞുമണി ചന്ദ്രശേഖരൻ നായർ, ചന്ദ്ര പങ്കജാക്ഷി, മൂഴിക്കൽ പങ്കജാക്ഷി. ഇനി 2020-ൽ പത്മശ്രീ നേടിയ ഒരു കായിക താരമാണ് റാണി റാംപാലും സഹീർ ഖാനും. ഇമ്പോർട്ടന്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. റാണി റാംപാലും സഹീർ ഖാനും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പത്മശ്രീ 2020-ൽ നേടിയത് റാണി റാംപാൽ, സഹീർ ഖാൻ. അതൊന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ പത്മഭൂഷൺ പഠിച്ചു, പത്മഭൂഷൺ 2019-ഉം 20-ഉം പഠിച്ചു, പത്മശ്രീ 2019-ഉം 2020-ഉം പഠിച്ചു. അതുപോലെ പറയാൻ വിട്ടുപോയൊരു കാര്യം, 2020 പത്മഭൂഷൺ നേടിയ മലയാളികൾ നമ്മൾ പറഞ്ഞല്ലോ, എ മുംതാസ് അലിയും NR Madhava മേനോനും, 2019 മോഹൻലാലും നമ്പി നാരായണനും. പത്മഭൂഷണെ അതിന്റെ കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കണം. എന്നാന്നറിയാവോ? PV Sindhu ഇല്ലേ, PV Sindhu Padma Bhushan നേടിയ കായിക താരമാണ്. ആര്? 2020-ൽ PV Sindhu. അതും കൂടി ഇതിന്റെ കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. ഇനി ചോദിക്കാൻ സാധ്യതയുണ്ട്, 2019-ൽ പത്മശ്രീ നിരസിച്ച വനിത ആരാ? അത് ചോദിക്കാം. 2019-ൽ പത്മശ്രീ നിരസിച്ചതേ ഗീതാ മേത്തയാണ്. ഏറ്റവും അത്യാവശ്യമുള്ള പോയിന്റ്സ് മാത്രം പറഞ്ഞു പോവാണ് കേട്ടോ. ഗീതാ മേത്തയാണ്, ഗീതാ മേത്ത. ഓക്കെ, നമ്മളിനി ഭാരതരത്നം 2019 നേടിയവർ. ഭാരതരത്നം 2019 നേടിയത് പ്രണബ് കുമാർ മുഖർജി. ഭാരതരത്നം നേടുന്ന എത്രാമത്തെ രാഷ്ട്രപതിയാ? ഇമ്പോർട്ടന്റ് ആണ്, അത് ചിലപ്പോൾ ചോദിക്കും. ഭാരതരത്നം നേടുന്ന എത്രാമത്തെ രാഷ്ട്രപതിയാണ് പ്രണബ് കുമാർ മുഖർജി? ആറാമത്തെ. പിന്നെ നാനാജി ദേശ്മുഖ്, ഭൂപൻ ഹസാരിക. ഈ മൂന്ന് പേർക്കാണ് 2019-ൽ ഭാരതരത്നം കിട്ടുന്നത്. 2019-ൽ ഭാരതരത്നം പ്രണബ് കുമാർ മുഖർജി, നാനാജി ദേശ്മുഖ്, ഭൂപൻ ഹസാരിക. ഇനി നോക്കിക്കേ, 2019 ജ്ഞാനപീഠം.
2000 ജ്ഞാനപീഠം നേടിയത്, 2019 ജ്ഞാനപീഠം നേടിയത് ആരാ? നമുക്കെല്ലാവർക്കും അറിയാം, അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. ചോദിക്കാം PSC, 2019-ലെ ജ്ഞാനപീഠം എത്രാമത്തെ ജ്ഞാനപീഠ പുരസ്കാരമാണ്? 55-ാമത് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ വ്യക്തിയാണ് ആര്? 55-ാമത് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ വ്യക്തിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തം അച്യുതൻ നമ്പൂതിരി ഇമ്പോർട്ടൻ്റ്. ഇനി സരസ്വതി സമ്മാനത്തിലോട്ട് വരാവേ. സരസ്വതി സമ്മാനം 2018-ഉം 19-ഉം പഠിക്കണേ. 2018 സരസ്വതി സമ്മാനം കെ ശിവറെഡ്ഡി. 2018 സരസ്വതി സമ്മാനം ആർക്കാണ്? കെ ശിവറെഡ്ഡി, തെലുങ്ക് എഴുത്തുകാരനാണ്. 2019 സരസ്വതി സമ്മാനം കെ ശിവറെഡ്ഡി. 2020 സരസ്വതി സമ്മാനം കിട്ടിയത് ആർക്കാ? അപ്പം 2019, 2018 കെ ശിവറെഡ്ഡി, 2019 കേട്ടോ. 2019-ല് 29-ാമത്തെ സരസ്വതി സമ്മാനമാണ് ആർക്ക് കിട്ടി? വാസുദേവ് മോഹി. തെറ്റിപ്പോയിട്ടുണ്ടോ? ഇല്ലല്ലോ അല്ലേ? ഞാൻ പറഞ്ഞതിൽ മിസ്റ്റേക്ക് വന്നെങ്കിൽ സോറി, നോക്കിക്കോണേ. 2018 സരസ്വതി സമ്മാനം കിട്ടിയത് കെ ശിവറെഡ്ഡി, തെലുങ്ക് എഴുത്തുകാരൻ. 2019 സരസ്വതി സമ്മാനം വാസുദേവ് മോഹി, 29-ാമത് സരസ്വതി സമ്മാനം കിട്ടി. ഓക്കെ അല്ലേ? ഇനി ഇദ്ദേഹത്തിൻ്റെ കൃതി ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. ഇദ്ദേഹം സിന്ധി ഭാഷയിലൊരു സാഹിത്യകാരനാണ്. സിന്ധി ഭാഷ ചെക്ക് ബുക്കാണ് അദ്ദേഹത്തിൻ്റെ കൃതി. ചെക്ക് ബുക്ക് എന്ന കൃതിക്കാണ് അവാർഡ് കിട്ടിയത് കേട്ടോ. ചെക്ക് ബുക്ക് 29-ാമത്തെ സരസ്വതി സമ്മാനം. ഇനി ഇമ്പോർട്ടൻ്റ് ആണ് മൂർത്തിദേവി അവാർഡ്. 2019-ലെ മൂർത്തിദേവി അവാർഡ് കിട്ടിയത് ആർക്കാ? ഡോക്ടർ വിശ്വനാഥ് പ്രസാദ് തിവാരിക്കാണ്. ഡോക്ടർ വിശ്വനാഥ് പ്രസാദ് തിവാരിക്കാണ് അദ്ദേഹത്തിൻ്റെ ഹിന്ദി കൃതി അസ്ഥി ഓർ ഫവാദി കേട്ടോ. അപ്പോൾ 2019-ലെ മൂർത്തി ദേവി അവാർഡ് കൃതിയൊന്നും ചോദിക്കത്തില്ല. വിശ്വനാഥ് പ്രസാദ് തിവാരി, വിശ്വനാഥ് പ്രസാദ് തിവാരി. 2018-19 വ്യാസ സമ്മാൻ. 2018-ലെ വ്യാസ സമ്മാൻ കിട്ടിയത് ആർക്കാ? 2018 വ്യാസ സമ്മാൻ ലീലാധർ ജഗൂതി. ലീലാധർ ജാഗുതി, ഹിന്ദി എഴുത്തുകാരി അല്ലേ? ജിത്തിനെ ലോക് ഉത്തിനെ പ്രേം 2018 വ്യാസ സമ്മാനം കിട്ടിയത് ലീലാധർ ജാഗുതി. അവരുടെ കൃതി എന്താ? ജിത്തിനെ ലോക് ഉത്തിനെ പ്രേം. 2019 പഠിച്ചിരിക്കണം. 2019 വ്യാസ സമ്മാൻ നസീറ ശർമ്മ, കാഗസ് കി നാവ്. അവരുടെ കൃതിയാണ് കാഗസ് കി നാവ്. അപ്പൊ സരസ്വതി സമ്മാനം 2018 ആരാ?
കെ ശിവറെഡ്ഡി. സരസ്വതി സമ്മാനം 2019 ആരാ? വാസുദേവ് മോഹി, 29-ാമത്. പിന്നെ മൂർത്തി ദേവി അവാർഡ് കിട്ടിയത് ആർക്കാ? 2019 മൂർത്തി ദേവി വിശ്വനാഥ് പ്രസാദ് തിവാരി. 2019 വ്യാസ സമ്മാനം ആർക്കാ? 2019 വ്യാസ സമ്മാനം നസീറ ശർമ്മ. 2018 വ്യാസ സമ്മാൻ ലീലാധർ ജാഗുതി. ജിത്തിനെ ലോക് ഉത്തിനെ പ്രേം. നസീറയുടെ കൃതിയാണ് കാഗസ് കി നാവ്. ഇനി ഇമ്പോർട്ടൻ്റ് ആണ് നാരീശക്തി പുരസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് നാരീശക്തി. നാരീശക്തി പുരസ്കാരം 2019-ൽ കിട്ടിയത് ആർക്കൊക്കെയാ? മലയാളികൾ. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താ നാരീശക്തി പുരസ്കാരം എന്ന് പറയുന്നത്? കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ പുരസ്കാരമാണ് 2019-ൽ നാരീശക്തി പുരസ്കാരം കിട്ടിയത്. കാർത്യായനി അമ്മയ്ക്കും ഭഗീരഥി അമ്മയ്ക്കുമാണ് മലയാളികൾ. അല്ലാതെ വേറെ ഉണ്ട് കേട്ടോ. 2019 നാരീശക്തി പുരസ്കാരം കിട്ടിയ മലയാളികൾ ആരൊക്കെയാണ്? കാർത്യായനി അമ്മയും ഭഗീരഥി അമ്മയും കേട്ടോ. എന്താ ഇവർക്ക് പ്രത്യേകത? ഇത് കിട്ടാൻ കാരണം എന്താ? സാക്ഷരതാ മിഷന്റെ അക്ഷരലക്ഷം പരീക്ഷയിൽ മികച്ച വിജയം നേടി കേട്ടോ. സാക്ഷരതാ മിഷന്റെ അക്ഷരലക്ഷം പരീക്ഷയിൽ എന്ത് ചെയ്തു? മികച്ച വിജയം നേടി. ആര്? പ്രായമുള്ള കാർത്തിയായനി അമ്മയും ഭഗീരഥി അമ്മയും. അപ്പം നാരീശക്തി പുരസ്കാരം 2019 ആർക്കാ? കാർത്തിയാനി അമ്മയ്ക്കും ഭഗീരഥി അമ്മയ്ക്കുമാണ്. ഇനി 2019-ലെ നാരീശക്തി പുരസ്കാരം നേടിയ ഇന്ത്യൻ വ്യോമസേനയിലെ പൈലറ്റുമാര്, അതൊന്ന് പഠിച്ചിരിക്കണമല്ലോ. ആവണി ചതുർവേദി, ഭാവനാകാന്ത്, മോഹന സിംഗ്. ആവണി ചതുർവേദി, ഭാവനാകാന്ത്, മോഹന സിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. 2019-ലെ നാരീ ശക്തി പുരസ്കാരം നേടിയ ഇന്ത്യൻ അത്ലറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 103 വയസ്സുണ്ട് ഈ വനിതയ്ക്ക്. 103 വയസ്സ് പ്രായമായ സ്ത്രീയാണ് മാൻ കൗർ. മാൻ കൗറിൻ്റെ പ്രത്യേകത എന്താ? മിറാക്കിൾ ഓഫ് ചണ്ഡീഗഡ് എന്നറിയപ്പെടുന്നത്, ചണ്ഡീഗഡ് എന്നറിയപ്പെടുന്നത് മിറാക്കിൾ ഓഫ് ചണ്ഡീഗഡ് ആരാ? മാൻ കൗറാണ്, അത്ലറ്റാണ്. 2019 നാരീശക്തി പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? അത് മാൻ കൗറിനാണ്. ഇനി നോക്കിക്കേ, ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2019. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2019 നേടിയ മലയാളി അച്ഛൻ പിറന്ന വീട് എന്ന കൃതിക്ക് വി മധുസൂദനൻ നായർ. 2019-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിയ മലയാളിയാണ് അച്ഛൻ പിറന്ന വീട്. അച്ഛൻ പിറന്ന വീട് എന്ന കൃതിക്ക് ആർക്ക്? വി മധുസൂദനൻ നായർക്ക്. പിന്നെ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് ആർക്ക് കിട്ടുന്നുണ്ട്?
2019 ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടി ശശി തരൂര്. ഇമ്പോർട്ടന്റ് ആണ്. An Era of Darkness the British Empire in India, അതാണ് ആരുടെ കൃതി? ശശി തരൂരിന്റെ കൃതി An Era of Darkness the British Empire in India. അപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2019 വി മധുസൂദനൻ നായർ, അദ്ദേഹത്തിന്റെ കൃതി അച്ഛൻ പിറന്ന വീട്. പിന്നെ 2019 ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ശശി തരൂര്. ഓക്കെ, ഇനിയുണ്ടല്ലോ 2018 കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാവോ? 2018 കേന്ദ്ര സാഹിത്യ അക്കാദമി നേടിയ അവാർഡ് നേടിയത് എസ് രമേശൻ നായരാണ്. ഗുരു പൗർണമി. 2018 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളി എസ് രമേശൻ നായർ. 19 മധുസൂദനൻ നായർ കേട്ടോ. ഇദ്ദേഹത്തിന്റെ കൃതി ഗുരു പൗർണമി, അതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഗുരു പൗർണമിയുടെ പ്രതിപാദ്യ വിഷയം ഗുരുവാണ്, ശ്രീനാരായണ ഗുരു കേട്ടോ. ഗുരുവിന്റെ ജീവിതവും ദർശനവും ആധാരമാക്കിയാണ് അദ്ദേഹം രചിച്ചത് എസ് രമേശൻ നായർ. പിന്നെ 2018 ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് അനസ് സലീമാണ്. The blind ladies descendants കേട്ടോ. അപ്പം 2018 ഇംഗ്ലീഷ് ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളി അനീസ് സലീം. 19 ശശി തരൂര്. ഇനി എഴുത്തച്ഛൻ അവാർഡ്, വയലാർ അവാർഡ്, വള്ളത്തോൾ അവാർഡെല്ലാം ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഇനി നമുക്ക് നോക്കാം JC Daniel പുരസ്കാരം. 2018 JC Daniel പുരസ്കാരം നേടിയതാരാ? 2018 JC Daniel ഷീലയാണ്. 2018 മുട്ടത്തുവർക്കി അവാർഡ് KR മീരയ്ക്കാണ് കിട്ടിയത്. മുട്ടത്തുവർക്കി അവാർഡ് KR Meera. ഇനി 2018 മാതൃഭൂമി പുരസ്കാരം. 2018 മാതൃഭൂമി പുരസ്കാരം. 2018 മാതൃഭൂമി NS Madhavan. 2018 Mathrubhumi പുരസ്കാരം NS മാധവനാണ്. 19 UA ഖാദറാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, മാതൃഭൂമി പുരസ്കാരം 2018 കിട്ടിയത് ആർക്കാണ്? NS Madhavan. 2019 Mathrubhumi പുരസ്കാരം കിട്ടിയത് UA Khader. ഇനി ഓടക്കുഴലിലോട്ട് വരാം. ഓടക്കുഴൽ 2018 ഓടക്കുഴൽ അവാർഡ്. 18 ഓടക്കുഴൽ അവാർഡ് EV രാമകൃഷ്ണനാണ്. EV Ramakrishnan. 2018 Odakkuzhal award നേടിയത് EV Ramakrishnan. 2019 Odakkuzhal award നേടിയത് N Prabhakaran.
2018 മാതൃഭൂമി പുരസ്കാരം NS Madhavan. 19 Mathrubhumi പുരസ്കാരം UA Khader. 2018 Odakkuzhal award EV Ramakrishnan. 2019 Odakkuzhal award N Prabhakaran. ഇനി സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഒരു ക്വസ്റ്റ്യൻ, ഹരിവരാസനം പുരസ്കാരം. 2019 ഹരിവരാസനം, 2019 ഹരിവരാസനം പുരസ്കാരം P സുശീലയ്ക്കാണ്. 2019 ഹരിവരാസനം P Susheela. 2020 Harivarasanam പുരസ്കാരം ഇളയരാജ. 20 ചോദിക്കാൻ സാധ്യതയുണ്ട്. 2020 ഹരിവരാസനം ഇളയരാജ. ഇനി പത്മപ്രഭ പുരസ്കാരം. 2018 പത്മപ്രഭ പുരസ്കാരം കൽപ്പറ്റ നാരായണൻ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. 2018 പത്മപ്രഭ പുരസ്കാരം കൽപ്പറ്റ നാരായണൻ. 2019 പത്മപ്രഭ പുരസ്കാരം സന്തോഷ് ഏച്ചിക്കാനം. 18 പത്മപ്രഭ കൽപ്പറ്റ നാരായണൻ, 19 പത്മപ്രഭ പുരസ്കാരം സന്തോഷ് ഏച്ചിക്കാനമാണ്. ഇനി കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2018 കിട്ടിയത്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോവൽ കിട്ടിയത് നോവൽ വിഭാഗത്തിൽ KV Mohankumar, ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കുക കേട്ടോ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് 2018 നോവൽ ഏതാ? ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം. ആരെഴുതിയത്? KV മോഹൻകുമാറാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും അവാർഡുകൾ എന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കുക. ഇനി സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോ കാര്യങ്ങൾ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you.